എം സ്വരാജ് എന്നൊരു പേര് പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെ വളരെ ബുദ്ധിയോട് കൂടി നിങ്ങൾ വ്യക്തിപരമായ ആക്രമണത്തിന്റെ കെട്ടഴിച്ചു വിടുന്നു എന്നുള്ളതാണ് സിപിഎം പറയുന്നത് കാൻഡിഡേറ്റ് ആയി വരുന്ന സമയത്ത് നിങ്ങളുടെ സംഘടനാ സംവിധാനം പോരാതെ വരും നിലമ്പൂരിൽ എന്നൊരു തോന്നൽ തോന്നലുണ്ടാവുന്നുണ്ടോ നിങ്ങൾക്ക് ഇത് ആരാ വ്യക്തിഹത്യെ കുറിച്ചിട്ട് പുതുപ്പള്ളി ബയ്യ ലക്ഷ്മണ ഉമ്മൻചാണ്ടിയുടെ മകളുടെ ഉടുപ്പും ബാഗും ചെരുപ്പും വരെ എണ്ണി എണ്ണിപ്പറഞ്ഞ് അതിനെ വ്യക്തിഹത്യ നടത്തിയ അത്രയും വരുമോ ഇല്ല പാലക്കാട് ബൈഎലക്ഷനിൽ ജാതിയും മതവും പറഞ്ഞ് പത്രപരസ്യം വരെ കൊടുക്കുന്ന രീതിയിൽ നടത്തിയ വ്യക്തിഹത്യയും ജാതി അധിക്ഷേപവും മതഅധിക്ഷേപവും അതുപോലെ വരുമോ പിന്നെ വരുവോ കാർ സ്ക്രീൻ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ നോക്കിയ അത്രയും വരുമോ കേരളത്തിലെ ഏത് തെരഞ്ഞെടുപ്പിലാണ് സി പി എമ്മിന് വ്യക്തിഹത്യ നടത്താതെ തെരഞ്ഞെടുപ്പിന് അഡ്രസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഒരു കഴിയുമതും സി പി എം ആണ് വ്യക്തിഹത്യക്കെതിരെ കേരളത്തിൽ ഇത് പറയാൻ ഏറ്റവും യോഗ്യർ നമ്മൾ സമ്മതിച്ചു പോണു ഇവരെ കാണുമ്പോഴാണ് കേരളത്തിലെ തിരുവനന്തപുരം മൃഗശാലയിലേക്ക് കണ്ടാമൃഗം സ്വയം തോലുരിഞ്ഞ് എ കെ ജി സെന്ററിന്റെ മുമ്പിൽ പോയി സാഷ്ടാംഗം പ്രണമിക്കു അത്രത്തോളം പറയുന്നത് ഇനി ഞാൻ ചോദിക്കട്ടെ ഈ പറഞ്ഞ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കുറിച്ചിട്ട് മോശമായി പറഞ്ഞു തന്നെ ഈ പ്രളയ സമയത്ത് അയ്യപ്പനും മാളികപ്പുറവും തമ്മിൽ കല്യാണം കഴിച്ചു അയ്യപ്പന്റെ ബ്രഹ്മചര്യം പോയി എന്ന് ഇപ്പോഴത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞത് ഇല്ലാത്ത കഥയാണോ അത് പിന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം പ്രസ്താവനയല്ലേ ഇനി കെ വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞത് ഇല്ലാത്ത കഥയാണോ അതിനെ കുറിച്ച് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് ഇല്ലാത്ത കഥയാണോ ഞങ്ങളാരും ആരും പറഞ്ഞതല്ലല്ലോ ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ എനിക്കത് ഓർമ്മയില്ല സി പി ഐയുടെ കൊടി പീറ തുണിയാണെന്ന് അദ്ദേഹം ആക്ഷേപിച്ചതും അതിന് തിരിച്ച് സി പി ഐക്കാര് ചരിത്രം അറിയാത്ത കപ്പലണ്ടി കമ്മ്യൂണിസ്റ്റുകാരനെന്നും വ്യാജ കമ്മ്യൂണിസ്റ്റ് എന്നും ഇയാളുടെ തലയിൽ തക്കാളി കൃഷി നടത്തണമെന്നും ഇത്തരത്തിലുള്ള ചാര സന്തതികളെ സൂക്ഷിക്കണമെന്നൊക്കെ എഴുതിയത് ജനയോഗത്തിൽ ഞങ്ങൾ പറഞ്ഞതാണോ കേൾക്കും ഇതൊക്കെ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിലുള്ളതല്ലേ ഇതൊന്നും വ്യാജമല്ല മാധു അപ്പൊ ഇത് പൊതുസമൂഹത്തിൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായിട്ട് ആളുകൾ മത്സരിക്കുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ചർച്ച ചെയ്യും ഇതിന് കോൺഗ്രസിന് എന്ത് ഉത്തരവാദിത്തം പറയാൻ പറ്റും അതും ശരിയാണ് ഇനി രണ്ടാമത്തത് കുഞ്ഞാലി വധത്തെക്കുറിച്ചിട്ട് ആർഷോ പറയുന്നു ആർഷോ തന്നെ പറയണം നിങ്ങൾ കുഞ്ഞാലി വധത്തെ കുറിച്ചിട്ട് നിലമ്പൂര് പറയണം ഈ കുഞ്ഞാലി വധത്തിന്റെ പേരിൽ ഒരുപാട് പതിറ്റാണ്ട് നിങ്ങൾ ആക്ഷേപിച്ച ആര്യാടൻ മുഹമ്മദിനെ നിങ്ങൾ എന്തിനാ പിന്നെ സി പി എം നേരിട്ട് പിന്തുണച്ചത് നിന്റെ മോത കണ്ട നിങ്ങൾ എന്തിനാ പിന്തുണച്ചത് നിങ്ങളുടെ സഖാവ് കുഞ്ഞാലിയെ കൊന്നു എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന അതേ വ്യക്തിയെ തന്നെ നിങ്ങൾ പിന്തുണച്ചിട്ടുള്ള ആർഷോ അതിനെ കുറിച്ച് എന്താ പറയാൻ പറ്റാത്തത് സ്വന്തം സഖാവിനെ കൊന്നു എന്ന് പറയുന്ന ആളെ നിങ്ങൾ പിന്തുണച്ചിട്ടില്ലേ തെരഞ്ഞെടുപ്പിൽ ജീവിതം അപ്പൊ നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഈ പറഞ്ഞ സഖാക്കന്മാരെ നിങ്ങൾ രക്തസാക്ഷികളും സൗകര്യം ഇല്ലാ സൗകര്യപ്പെടാത്തപ്പോൾ അത് മറവിയിലേക്കും തള്ളിവിടുന്ന ആ പരിപാടി ആദ്യം നിർത്തണം വേണ്ടാത്ത വല്ലതും പോയാൽ ഇനി നിങ്ങൾ പറഞ്ഞ വലിയ വികസനമാണ് അവിടെ നടത്തിയതെങ്കിൽ കഴിഞ്ഞ ലോക്സഭ ബഹിയാൽ പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് മാത്രം അറുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയത് നിങ്ങളുടെ വികസനം എന്താണ് നാട്ടിലെ ആളുകൾ കണ്ടില്ലേ ചെറിയ വട വട വലിയ വാങ്ങിച്ചു വടങ്ങുമ്പ് രാഹുൽ ഗാന്ധി കിട്ടിയ ഭൂരിപക്ഷം നിങ്ങൾ ഇപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചല്ലോ അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചതല്ലേ എന്നും പറഞ്ഞ ആ പഴയ സ്ട്രാറ്റജി പറഞ്ഞുകൊണ്ടിരുന്നോ അന്തസ് അന്ന് നിങ്ങൾക്ക് കോവിഡ് ഉണ്ടായിരുന്നു കോവിഡിന്റെ മറവിൽ നിങ്ങൾ പലതും ചെയ്തിരുന്നു നിങ്ങൾക്ക് കിറ്റ് ഉണ്ടായിരുന്നു ആ അമ്പത് രൂപയുടെ കിറ്റ് നിങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്തും സാധാരണക്കാരെ പറ്റിച്ചിട്ടുണ്ട് ഒരുപാട് പി ആർ പണിയുണ്ട് അതൊന്നും ഏക്കുന്നില്ല എന്നൊരു തെളിവാണ് പൊട്ടി പൊളിഞ്ഞ് മഴയിൽ ഒളിച്ചു പോകുന്ന ദേശീയപാത അടക്കമുള്ള ഈ രണ്ടു കോടി രൂപയ്ക്ക് ചെലവഴിച്ച് നടത്തുന്ന റീൽസ് അടക്കമുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും കേരളത്തിലെ ജനങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ആളുകൾ നേരിട്ട് കാണുന്നു ഇനി ഒരു കാര്യം കൂടി പറയാം ഞങ്ങൾ എം വി ഗോവിന്ദനെ എലക്ഷൻ മത്സരിക്കാൻ വെല്ലുവിളിച്ചു അപ്പൊ രണ്ട് സ്ഥലത്ത് എം എൽ എ ആയാൽ അത് ശരിയാണോ ഒരു ലോജിക്കില്ല എന്ന് നിങ്ങളുടെ എം സ്വരാജ് തൃപ്പൂണിത്തറയിലെ തോൽവിക്കെതിരെ ഹൈക്കോടതിയിൽ പോയി തോറ്റു നീ ആണോ അതെ കോടതിയിൽ തോറ്റു ഇപ്പൊ സുപ്രീം കോടതി പോയിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആവശ്യം എന്താണെന്ന് അറിയോ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതായിട്ട് കൂടി അനൗൺസ് ചെയ്യണമെന്നാണ് അപ്പൊ നിലമ്പൂരിൽ തൃപ്പൂണിത്തറയിലെ തെരഞ്ഞെടുപ്പ് കേസിൽ ഇനി ഒരിക്കലും ജയിക്കില്ല എന്നുള്ള പൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണോ ഇവിടെ വന്ന് അദ്ദേഹം മത്സരിച്ചത് നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞ് അപ്പൊ എങ്ങനെയാണ് രണ്ട് മണ്ഡലത്തിൽ ഒരാൾക്ക് എം എൽ എ ആയിട്ട് ഇരിക്കാൻ പറ്റുമോ അപ്പൊ ആർഷോ നേരത്തെ എം വി ഗോവിന്ദനെ ഞങ്ങൾ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് ആ പറഞ്ഞോജിക്ക് ഇവിടെ എന്താ ആപ്ലിക്കബിൾ നടന്ന വളരെ നാരോ അദ്ദേഹം ജയിച്ചിട്ടുള്ളത് അത് അദ്ദേഹവും എൽ ഡി എഫും ഒന്നിച്ചു നിന്ന സമയത്ത് ആണ് ഉമ്മൻചാണ്ടി മത്സരിച്ച അവസാന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ജയിക്ക് എത്ര വോട്ടിനാണ് തോറ്റത് ആറായിരം വോട്ടിന് അത് പറഞ്ഞല്ലേ നിങ്ങൾ ചാണ്ടി ചാണ്ടിയമ്മനെതിരെ മത്സരിച്ചത് എന്നിട്ട് എന്താ സംഭവിച്ചത് വൈ ഇലക്ഷനിൽ അന്നും നിങ്ങൾ ഇതേ കണക്കുകൾ തന്നെ പറഞ്ഞല്ലോ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും എൽ ഡി എഫിന്റെ പ്രതിനിധികളും പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ നിങ്ങൾ പറയും യു ഡി എഫിന്റെ കുത്തക മണ്ഡലം എന്ന് തോൽക്കുമ്പോൾ അല്ലെ ജയിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും അത് ഞങ്ങൾ പോരാടിയെന്ന്